പി എ കെ പൊന്നോണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിയാറ് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ. വിവാഹ പാർട്ടികൾക്ക് ആശ്വാസം. വർദ്ധിച്ചു വരുന്ന സ്വർണ്ണവിലയ്ക്ക് പരിഹാരമായി gold purchase scheme. P A K Gold and Diamond.
നിലമ്പൂർ ഗവൺമെന്റ് കോളേജിനുള്ള ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ പൂർത്തിയായി. അമരമ്പലം പഞ്ചായത്തിലെ അഞ്ചാം മൈലിൽ തോട്ടേക്കാടിൽ കോളേജിനായി കണ്ടെത്തിയ അഞ്ചേക്കർ ഭൂമിയുടെ ഏറ്റെടുക്കൽ നടപടികളാണ് പൂർത്തീകരിച്ചത്. അമരമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈന്റെയും കിഫ്ബി നിലമ്പൂർ സ്പെഷ്യൽ തഹസിൽദാർ കെ ശബരിനാഥിന്റെയും സാന്നിധ്യത്തിൽ സ്ഥലമുടമ വലിയ പീടികൽ മുഹമ്മദ് അലി ഭൂമി രജിസ്റ്റർ ചെയ്തു നൽകി.
രണ്ടായിരത്തി പതിനാറിലാണ് അന്നത്തെ സർക്കാർ നിലമ്പൂർ നിയോജക മണ്ഡലത്തിലേക്ക് ഗവൺമെന്റ് കോളേജ് അനുവദിക്കുന്നത്. ഏകദേശം ഒൻപതര വർഷത്തോളമുള്ള കാത്തിരിപ്പിന് വിരാമമിട്ടാണ് കോളേജിനായി കണ്ടെത്തിയ ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ ഇതിനോടകം പൂർത്തീകരിക്കാനായത്. രണ്ടായിരത്തി പതിനാറിൽ അധ്യയന വർഷാരംഭത്തിൽ തന്നെ പൂക്കോട്ടുംപാടം ടൗണിലെ സ്വകാര്യ കെട്ടിടത്തിൽ പ്രവർത്തനം തുടങ്ങിയ ഗവൺമെന്റ് കോളേജ് അടിസ്ഥാന സൗകര്യങ്ങളുടെ കുറവ് കാരണം ഏതാനും വർഷം മുൻപ് നിലമ്പൂരിലേക്ക് തന്നെ പറിച്ചു നടുകയായിരുന്നു. ഇതിനിടയിൽ കോളേജിനായി ഭൂമി വിട്ടു നൽകാൻ സന്നദ്ധത അറിയിച്ച വലിയ പീടിയേക്കൽ മുഹമ്മദ് അലി മുന്നോട്ട് വന്നെങ്കിലും ഈ ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ സാങ്കേതിക കാരണത്താൽ വൈകുകയായിരുന്നു. എന്നാൽ ഭൂമി ഏറ്റെടുക്കൽ വൈകുകയും കോളേജ് വാടക കെട്ടിടത്തിൽ തന്നെ പ്രവർത്തിക്കുന്നത് തുടരുകയും ചെയ്ത പശ്ചാത്തലത്തിൽ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലടക്കം ഒട്ടനവധി പ്രതിഷേധങ്ങൾക്കാണ് നിലമ്പൂർ സാക്ഷിയായത്. അമരമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈന്റെയും C P M Amarambalam local സെക്രട്ടറിയായിരുന്ന വി കെ അനന്തകൃഷ്ണന്റെയും എം എൽ എ ആയിരുന്ന പി വി അൻവറിന്റെയും ഉൾപ്പെടെയുള്ളവരുടെ നിരന്തര പരിശ്രമത്തിലൂടെയാണ് ഒട്ടനവധി നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് ഒടുവിൽ ഭൂമി കോളേജിനായി ഏറ്റെടുക്കാൻ സാധിച്ചത്. നിലമ്പൂർ പൂക്കോട്ടുംപാടം റോഡിലെ തോട്ടേക്കാട് നിന്നും കോളേജിലേക്കുള്ള വഴിക്കായി അൻപത് സെന്റ് സ്ഥലം ഇതിനോടകം ഗ്രാമപഞ്ചായത്ത് ഏറ്റെടുത്ത് ആസ്തിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഭൂമിയുടെ വില ആദ്യഘട്ടത്തിൽ അനുവദിച്ച ഒരു കോടി ഇരുപത്തിയഞ്ച് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി പതിനാല് രൂപയിൽ നിന്നും മൂന്ന് കോടി തൊണ്ണൂറ്റിയഞ്ച് ലക്ഷത്തി എൺപതിനായിരത്തി മുന്നൂറ്റി അറുപത്തിയഞ്ച് രൂപയാക്കി പുതുക്കി നൽകിയതോടെയാണ് ഭൂമി ഏറ്റെടുക്കൽ നടപടി പൂർത്തിയാക്കാൻ കഴിഞ്ഞത്. കിറ്റ്കോ ലിമിറ്റഡ് നൽകിയ പുനരവലോകന നിർദ്ദേശപ്രകാരമാണ് തുക വർദ്ധിപ്പിച്ചത്. ഈ മാസം മുപ്പതിനുള്ളിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു ഭൂമി ഏറ്റെടുത്ത നടപടി പ്രഖ്യാപിക്കുന്നതോടുകൂടി മുഴുവൻ നടപടിക്രമങ്ങളും പൂർത്തിയാകുമെന്നും കെട്ടിട നിർമ്മാണത്തിനായി സംസ്ഥാന സർക്കാർ വകയിരുത്തിയ പന്ത്രണ്ട് കോടി രൂപ ഉപയോഗിച്ചുള്ള നിർമ്മാണവും ഉടൻ ആരംഭിക്കാൻ കഴിയുമെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ പറഞ്ഞു.
നിലമ്പൂർ ജനതക്ക് ഇന്ന് വളരെയധികം സന്തോഷമുള്ള ഒരു ദിവസമാണ്. പ്രത്യേകിച്ച് അമരമ്പലത്തെ പഞ്ചായത്ത് ഭരണസമിതിക്കും അതുപോലത്തെ അമരമ്പലത്തെ ജനങ്ങൾക്കും വളരെ അഭിമാനമുള്ള ഒരു ദിവസമാണ് ഇന്ന്. നമുക്കറിയാം, നിലമ്പൂർ ഗവൺമെൻറ് കോളേജിന് ഭൂമി ഏറ്റെടുക്കൽ ഏഹ്, നടപടി ഇന്നിവിടെ അവസാനിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, നമുക്ക് സ്ഥലം തന്ന മുഹമ്മദ് അലിയക്ക ഇന്ന് വന്നു, നമുക്ക് സ്ഥലം രജിസ്റ്റർ തന്നു ഒപ്പിട്ടിരിക്കുകയാണ്. ഇനി നിലമ്പൂർ ഗവൺമെൻറ് കോളേജ് അമരമ്പലത്ത് തന്നെ, അതിലൊരു ആശങ്കയും ആർക്കും വേണ്ട.
നമുക്കറിയാം, ഒരുപാട് നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചാണ് നമ്മൾ ഈ സ്ഥലം ഏറ്റെടുത്തിട്ടുള്ളത്. ഒരു വ്യക്തി സ്ഥലം വാങ്ങുന്ന മാതിരിയല്ല, പിന്നെ ഒരു സർക്കാർ ഒരു സ്ഥലം വാങ്ങുമ്പോൾ അതിനൊരുപാട് നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കേണ്ടതുണ്ട്. അത് എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിച്ചാണ് ഈ സ്ഥലം ഏറ്റെടുത്തിട്ടുള്ളത്. ഇനി ഇതിനുള്ളത് ഒരു അവാർഡ് എന്നുള്ളതാണ്. ഏതാണെങ്കിലും ഈ മുപ്പതാം തീയതിക്കുള്ളിൽ അത് അവാർഡ് പ്രക്രിയയും കൂടി നടന്നു കഴിഞ്ഞാൽ പിന്നെ ഇനി നമുക്ക് അടുത്തത് ടെൻഡർ നടപടിയിലേക്ക് പോവുകയാണ്. ടെൻഡർ നടപടി കിക്കോ ആണ് ഇതിൻ്റെ നിർമ്മാണ ചുമതല. കിക്കോ പിന്നെ അത് ടെൻഡറിലേക്ക് പോകും. അതിന് ഡി പി ആർ തയ്യാറാക്കി കഴിഞ്ഞു. എന്താണെങ്കിലും നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ കിഫ്ബിന്ന് പന്ത്രണ്ട് കോടി റുപ്യയാണ് ഇതിൻ്റെ ഈ കോളേജിൻ്റെ കെട്ടിടത്തിന് അനുവദിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഭൂമി ഏറ്റെടുക്കുന്നതിന് വേണ്ട ഫണ്ടും അനുവദിച്ചു കഴിഞ്ഞു. അത് ഉടനെ തന്നെ അത് പിന്നെ സ്ഥലം തന്ന ആളെ അക്കൗണ്ടിലേക്ക് കൈമാറും. ഇതിലെനിക്ക് പ്രത്യേകം അഭിനന്ദനങ്ങൾ പറയാനുള്ളത്, നമുക്കറിയാം പിന്നെ നമ്മുടെ നാട്ടിൽ ഒരുപാട് പിന്നെ സ്ഥലമുള്ള മുതലാളിമാരുണ്ടെങ്കിലും മയമാലിയാക്ക നമ്മൾ ചെന്ന് ഈ വിഷയം അവതരിച്ചപ്പോൾ തന്നെ നിങ്ങൾക്ക് കോളേജിന് വേണ്ട സ്ഥലം എത്രയാണെങ്കിലും നമുക്കറിയാം ഇന്ന് മാർക്കറ്റ് വില പിന്നെ മലയോര ഹൈവേയുടെ മുന്നിലൂടെയാണ് മുന്നിലാണ് ആ സ്ഥലം ഉള്ളത്. പക്ഷെ അവിടെ പിന്നെ മാർക്കറ്റ് വിലക്ക് അല്ല ആ ഭൂമി തന്നത്, ഫെയർ വാല്യൂക്ക് ആണ് ആ ഭൂമി മയമാലിയാക്ക തന്നത്. അതിന് ഞാൻ പ്രത്യേകം ഞങ്ങളുടെ നാടിൻ്റെ ഒരു നന്ദി മയമാലിയാക്കാനെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഇത്തരം നല്ല ഒരു പ്രവർത്തനം തന്നതിന്, ഭൂമി ഞങ്ങൾക്ക് ഒരു പൊതുകാര്യത്തിന് വിട്ടു തന്നതിന്. ഏതാണെങ്കിലും ഇനി നടപടിക്രമങ്ങൾ ഇനി അമരമ്പലത്ത് തന്നെയാണ് ഈ കോളേജ് യാഥാർത്ഥ്യമാകുക. എന്താണെങ്കിലും ഈ ഭൂമിക്ക് ഭൂമിക്കും അതുപോലെ കോളേജിനും ഫണ്ട് അനുവദിച്ചു തന്ന നമ്മുടെ സംസ്ഥാന സർക്കാരിനും കിഫ്ബി ഉദ്യോഗസ്ഥർക്കും എല്ലാവർക്കും ഞാൻ ഭരണസമിതിയുടെ പേരിൽ ഈ നാടിൻ്റെ നന്ദി അറിയിക്കുന്നു.
News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.